നിങ്ങൾ തേടുന്നത് ഇവിടെയുണ്ട്. വായിച്ചറിയാത്ത, കേട്ടറിയേണ്ട കഥകൾ. നമുക്ക് കഥയിലേക്ക് പോകാം. മൈസൂർ കടുവയുടെ റോക്കറ്റ് രഹസ്യം, ടിപ്പു സുൽത്താനും ആധുനിക റോക്കറ്റ് എഞ്ചിനീയറിംഗുമാണ്. നമ്മളിന്ന് ചർച്ച ചെയ്തത് ഒരു ഭരണാധികാരിയുടെ കഥ മാത്രമല്ല, ആധുനിക യുദ്ധതന്ത്രത്തിലെ മാറ്റിമറിച്ച ഒരു ഇന്ത്യൻ സാങ്കേതികവിദ്യയുടെ രഹസ്യമാണ്. വർഷം 1792. Srirangapatna ത്തിന് ചുറ്റും ഇരുട്ട് കനത്തിരുന്നു. ബ്രിട്ടീഷ് സൈന്യം ശാന്തമായി വിശ്രമിക്കുകയാണ്. പെട്ടെന്നാണ് അന്തരീക്ഷം പിളരുന്ന ഒരു ചീറ്റൽ ശബ്ദം കേൾക്കുന്നത്. ആകാശത്തിലൂടെ തീപ്പന്തങ്ങൾ പോലെ ഭയങ്കരമായ എന്തോ ഒന്ന് പറന്നെത്തുന്നു. ലക്ഷ്യം ബ്രിട്ടീഷ് ക്യാമ്പുകളാണ്. വീണെടുത്ത് അതൊരു സ്ഫോടനം സൃഷ്ടിക്കുന്നു. ഈ കാഴ്ച കണ്ട ബ്രിട്ടീഷ് കുതിരകൾ ഭയന്ന് ചിതറിയോടി. പല പട്ടാളക്കാരും എന്ത് ചെയ്യണമെന്നറിയാതെ പകച്ചുപോയി. ഇതായിരുന്നു ടിപ്പു സുൽത്താൻ്റെ റോക്കറ്റുകളുടെ അരങ്ങേറ്റം. ലോകം ഇന്നുവരെ കേട്ടിട്ട് കണ്ടിട്ടില്ലാത്ത ഇരുമ്പിൻ്റെ ആവരണമുള്ള യുദ്ധ റോക്കറ്റുകൾ. ടിപ്പുവിൻ്റെ പിതാവ് Hyder Ali സാധാരണ മുള കൊണ്ടുള്ള റോക്കറ്റുകൾ ഉപയോഗിച്ചിരുന്നു. എന്നാൽ ഇവ അത്ര കൃത്യതയോ പ്രഹരശേഷിയുള്ളതോ ആയിരുന്നില്ല. ടിപ്പു സുൽത്താൻ ഈ റോക്കറ്റുകളുടെ നിർമ്മാണത്തിന് വിപ്ലവം സൃഷ്ടിച്ചു. റോക്കറ്റിൻ്റെ പേലോഡ് അഥവാ സ്ഫോടക വസ്തു നിറച്ച ഭാഗം അദ്ദേഹം കട്ടിയുള്ള ഇരുമ്പാവരണം കൊണ്ട് പൊതിഞ്ഞു. ഈ മാറ്റം വിസ്മയകരമായിരുന്നു. റോക്കറ്റ് ഏകദേശം 2 കിലോമീറ്റർ വരെ ദൂരത്തേക്ക് കൃത്യതയോടെ സഞ്ചരിച്ചു. ലക്ഷ്യത്തിലെത്തുമ്പോൾ കട്ടിയുള്ള ഇരുമ്പിൻ്റെ ആവരണം ചിതറിത്തെറിച്ച് സാധാരണ വെടിയുണ്ടകൾക്കായി വലിയ നാശനഷ്ടമുണ്ടായി. ടിപ്പു ഈ റോക്കറ്റുകൾ വിക്ഷേപിക്കാനായി പ്രത്യേകം പരിശീലനം ലഭിച്ച ജെയ്ഷ് ഇ റോക്കറ്റ് എന്ന റോക്കറ്റ് സേനാ വിഭാഗത്തിന് തന്നെ രൂപം നൽകിയിരുന്നു. സാധാരണയായി റോക്കറ്റുകൾ കൂട്ടമായി ഒരേ സമയം രാത്രിയുടെ മറവിൽ ശത്രുക്കളുടെ വലിയ കൂട്ടങ്ങൾക്കിടയിലേക്ക് തൊടുത്തുവിടുകയായിരുന്നു ടിപ്പുവിൻ്റെ തന്ത്രം. ഇത് സൈനികരെ ഭയപ്പെടുത്തുകയും അവരുടെ മനോവീര്യം തകർക്കുകയും ചെയ്തിരുന്നു. 1799-ൽ Srirangapatna ത്തിലെ അവസാന യുദ്ധത്തിൽ ടിപ്പു സുൽത്താൻ വീരമൃത്യു വരിച്ച ശേഷം ബ്രിട്ടീഷ് സൈന്യം ടിപ്പുവിനെ കൊട്ടാരത്തിൽ നിന്നും റോക്കറ്റുകളുടെ വലിയ ശേഖരം കണ്ടെത്തി. ഇവയെല്ലാം ശ്രദ്ധാപൂർവം ഇംഗ്ലണ്ടിലേക്ക് കൊണ്ടുപോയി എന്നാണ് പറയപ്പെടുന്നത്. ബ്രിട്ടീഷ് ആയുധ നിർമ്മാതാക്കൾ ഇതിനെക്കുറിച്ച് പഠനം ആരംഭിച്ചു. ഈ പഠനങ്ങൾക്ക് നേതൃത്വം നൽകിയത് എഞ്ചിനീയർ സർ വില്യം കോൺഗ്രീവ് ആയിരുന്നു. ടിപ്പുവിൻ്റെ രൂപകൽപ്പനയുടെ സഹായത്തോടെയാണ് കോൺഗ്രീവ് തൻ്റെ പ്രശസ്തമായ കോൺഗ്രീവ് റോക്കറ്റുകൾ നിർമ്മിക്കുന്നത്. ഈ ബ്രിട്ടീഷ് റോക്കറ്റുകൾ പിന്നീട് നെപ്പോളിയൻ്റെ യുദ്ധങ്ങളിലും 1805-ലെ ബാൾട്ടിക് യുദ്ധം, 1812-ലെ അമേരിക്കൻ യുദ്ധത്തിലും നിർണായക പങ്കുവഹിച്ചു. ആധുനിക റോക്കറ്റ് എഞ്ചിനീയറിംഗിൻ്റെ പിതാക്കന്മാരെക്കുറിച്ച് സംസാരിക്കുമ്പോൾ യൂറോപ്യൻ പേരുകളാണ് സാധാരണയായി കടന്നുവരുന്നത്. എന്നാൽ സത്യത്തിൽ ഈ സാങ്കേതിക വിപ്ലവത്തിന് തിരികൊളുത്തിയത് ഇന്ത്യൻ മൈസൂർ കടുവയായിരുന്നു. ഇത് ഇന്ത്യയുടെ സൈനിക സാങ്കേതിക ചരിത്രത്തിലെ മറക്കാനാകാത്ത ഒരധ്യായമാണ്.